ഈ വിളക്കിൻ്റെ മാഹാത്മ്യം അറിയാൻ പാടില്ലാത്ത വിധം പൈശാചികത ഒരു സഭയിലേക്ക് കടന്നു വന്നാൽ അവർ പറയും മാതാവ് വേണ്ട. അതാണ് പതിനാറ്, പ്രത്യേകിച്ച് പതിനേഴ് നൂറ്റാണ്ട് മുതൽ വീണ്ടും യുക്തിഭദ്രമെന്ന് വിശേഷിപ്പിക്കുന്ന വേദശാസ്ത്ര ശാഖകൾ യുക്തിയില്ലാത്ത വേദശാസ്ത്ര ചിന്തയില്ലാത്ത വിധത്തിൽ മാതാവിനെ തള്ളിക്കളയുവാൻ കാരണമായത്. നിങ്ങൾക്കറിയാം, ബലഹീനനായ ഞാൻ ഇപ്പോൾ സഭകളുടെ ദേശീയ കൗൺസിലിൻ്റെ അധ്യക്ഷനാണ്. പല സഭകളിലും പോകുമ്പോൾ അവരിങ്ങോട്ട് പറയും, പിന്നെ അവർക്കൊക്കെ തിരുമേനി എന്നുള്ള വാക്കറിയാം. ഈ കേരളത്തിൽ നിന്ന് അവർക്കറിയാവുന്നൊരു വാ മലയാള വാക്കാണ് തിരുമേനി. അപ്പം അവരെ വിളിക്കും തിരുമേനി, you say something about Maria, the mother of God.